ഇപ്പോൾ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലുകളിലൊന്നായ എം എസ് സി ക്രൂയിസിനുള്ളിലാണുള്ളത്. ഈ കപ്പലിനുള്ളിലെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം.
അതോടൊപ്പം തന്നെ ഷിപ്പിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമ്മൾക്ക് കാണാം.
ഒരു ക്രൂയിസ് ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോൾ ആദ്യം മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് യാത്ര ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഷിപ്പിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. ഇത് എയർപോർട്ട് പോലെ തന്നെയാണ് ഇവിടുത്തെ ചെക്കിങ്. എല്ലാ ഇമിഗ്രേഷൻ ചെക്കുകളും കഴിഞ്ഞാണ് ഇപ്പോൾ നമ്മൾ ഷിപ്പിനുള്ളിലോട്ട് പോകുന്നത്. പാസ്പോർട്ട് ചെക്കിങ് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഷിപ്പിലോട്ടുള്ള ഈ ഒരു എൻട്രൻസിൽ വന്നു. അപ്പോൾ അതിൽ കുറേ നിലകളുള്ള ഷിപ്പ് ആയതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം ഹൈ ആയിട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഷിപ്പിലോട്ട് പോവുകയാണ്. യു കെയിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലാണ് M S C. Germany, Netherland, France, Belgium ഈ രാജ്യങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഷിപ്പിൽ നമ്മൾ പോകുന്നത്. ചെറിയ ചെറിയ ലൈഫ് ബോട്ടുകളൊക്കെ ഷിപ്പിന് സൈഡിലായിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. സുരക്ഷയുടെ ഭാഗമായിട്ടാണത്. അപ്പോൾ അതേപോലെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള വലിയൊരു ഷിപ്പാണിത്.
ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ റൂമിന് പുറത്തായിട്ട് കീ വെച്ചിട്ടുണ്ടാവും.
ഷിപ്പിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കോറിഡോറിലൂടെ നമ്മൾ നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ വലിയ ദൂരത്തിലുള്ള കോറിഡോറുകളാണിത്. ഇത്ര വലിയൊരു ഷിപ്പാണ്. ഇപ്പോൾ നമ്മൾ പതിനൊന്നാം നിലയിലാണുള്ളത്. നമ്മുടെ റൂമും ഈ നിലയിലാണ്. കുറേ ദൂരം നടക്കണം. ഇവിടെ കാർപ്പറ്റൊക്കെ ഇട്ട് ഒരു ഹോട്ടലിന്റെ ഉള്ളിലൂടെ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതേ രീതിയിലാണ് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് എല്ലായിടത്തും. ഈ രണ്ട് സൈഡിലും റൂമുകളാണ്.
ഇപ്പോൾ നമ്മുടെ റൂമിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഇപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ താമസിക്കുകയാണെങ്കിൽ റിസപ്ഷനിൽ ചെന്ന് നമ്മൾ കീ വാങ്ങി റൂമിലോട്ട് പോവുകയാണെങ്കിൽ, ഷിപ്പിൽ വരുമ്പോൾ അങ്ങനെയല്ല, നമ്മുടെ റൂമിലോട്ട് സ്ട്രെയിറ്റായി നമ്മൾ പോവുകയാണ് ചെയ്യുക. റൂം ഓപ്പൺ ചെയ്യുന്നതിനുള്ള കാർഡ് റൂമിന് പുറമേ വെച്ചിട്ടുണ്ടാവും.
ലഗേജ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ കൊണ്ടുവന്ന് തരും നമ്മുടെ മെയിൻ ലഗേജ് ഒക്കെ. നമ്മളെങ്ങും പോകേണ്ടതില്ല. അപ്പൊ ഇതേപോലെയുള്ള ഒരുപാട് നല്ലൊരു സർവീസാണ് നമ്മൾ ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടുക. രണ്ട് ലഗേജാണ് നമുക്കുള്ളത്. ഇരുപത്തിമൂന്ന് കിലോയുടെ രണ്ട് ബാഗ് വെച്ച് നമുക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഉണ്ട് മെയിൻ ലഗേജ് ആയിട്ട്. പക്ഷെ നമുക്ക് അത്രയൊന്നും വെയിറ്റ് കൊണ്ടുവരേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഓരോ ലഗേജ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ ഹാൻഡ് ലഗേജ് വേണമെങ്കിൽ ചെക്കിനിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിൽ അവർ കൊണ്ടുവന്ന് തരും. അപ്പൊ അതേപോലെയുള്ള നല്ലൊരു സർവീസാണ് നമുക്ക് കിട്ടുക. ഇതേപോലെ റൂം നമ്മൾ ഒരു കടൽ തീരത്തെടുക്കുന്നതിന് പോലും ഇതിൽ കൂടുതൽ ക്യാഷ് ആവും. ഒരു ദിവസം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പൗണ്ടൊക്കെ ആവും യു കെയിലെ പ്രധാന കടൽ തീരത്തൊക്കെ നമ്മൾ താമസിക്കുന്നതിന്. അപ്പൊ അതിനേക്കാൾ എക്സ്പെൻസ് കുറവാണ് നമ്മളിവിടെ താമസിക്കുന്നതിന്. അതുമാത്രമല്ല, നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറും തന്നെ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഷിപ്പ്. എപ്പോഴും നമുക്ക് ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഇഷ്ടമുള്ള ടൈപ്പ് ഫുഡൊക്കെ സെലക്ട് ചെയ്യാനും കഴിക്കാനുമുള്ള അവസരം, ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ധാരാളം വെറൈറ്റി ഡിഷ്, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷിപ്പ് കൂടിയാണിത്. ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ഹോട്ടലിലൊക്കെ താമസിക്കുകയാണെങ്കിൽ പോലും ഇതിൽ കൂടുതൽ എക്സ്പെൻസ് ആവും. ഈ ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്തതിന് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ആയത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് മാത്രമാണ് എട്ട് ദിവസക്കാലം നമ്മൾ ഈ ഒരു ബാൽക്കണി റൂമിൽ താമസിക്കുന്നതിന്. ഇനി ബാൽക്കണി ഇല്ലെങ്കിൽ ഏകദേശം ആയിരം പൗണ്ടിന് പോലും നമുക്ക് എട്ട് ദിവസക്കാലത്ത് ഈ ഒരു ട്രിപ്പ് നമുക്ക് ബുക്ക് ചെയ്യാം രണ്ടുപേരെ യാത്ര ചെയ്യുന്നതിന്. ഇനി ഫാമിലി റൂമൊക്കെ ആണെങ്കിൽ അതിനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിലും അധികം എക്സ്പെൻസീവ് അല്ലാതെ തന്നെ യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പൊ രണ്ട് മാസം മുൻപ് നമ്മൾ നോർവേയിലോട്ട് പോയിരുന്നു. എം എസ് സി ക്രൂയിസിന് തന്നെയാണ്, നല്ല സർവീസ് ആയതുകൊണ്ട് തന്നെയാണ് വീണ്ടും നമ്മൾ എം എസ് സിക്ക് തന്നെ പോകുന്നത്. നോർവേക്ക് പോകുമ്പോൾ അല്പം എക്സ്പെൻസീവ് ആണ്. കാരണം മലനിരകൾക്കിടയിലൂടെയുള്ള ഷിപ്പ് യാത്ര വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നമുക്ക് നൽകുക. പിന്നെ സ്കാൻഡിനേവിയൻ കൺട്രികളൊക്കെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരെ ഏഴ് നൈറ്റിനും എട്ട് ഡേയ്സിനും നമ്മൾ പോയപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് ആയത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടായിരുന്നു.
എന്നാൽ നമുക്ക് ഈ ഒരു ഷിപ്പ് യാത്ര വെറും ആയിരത്തി അഞ്ഞൂറ് പൗണ്ടിന് തന്നെയാണ്. ഇത്രയും ദിവസക്കാലം നമുക്ക് ജർമ്മനി, ഫ്രാൻസ്, നെതർലൻഡ്, ബെൽജിയം ഈ രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് തിരികെ സതാംപ്ടണിലെത്തുന്ന ഈ ഒരു പ്ലാനിലുള്ളത്. ഇപ്പൊ ഈ റൂമിന്റെ ഒരു പ്രത്യേകത, നമുക്കിത് വിശാലമായ റൂമാണ്. ബെഡ്ഷീറ്റ് ഒക്കെ എല്ലാ ദിവസവും ചേഞ്ച് ചെയ്യുന്നതിനൊക്കെ വേണ്ടി ജോലിക്കാരുണ്ട്. ബാത്റൂമൊക്കെ ആണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉള്ള ബാത്റൂമാണ്. നമ്മളൊരു ഹോട്ടലിൽ താമസിക്കുമ്പോൾ ആ ഒരു സൗകര്യം തന്നെയാണ്. ഹീറ്റിംഗ് ആണെങ്കിലും ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഇപ്പൊ ഇരുപത്തിരണ്ട് ഡിഗ്രിയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പലരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ് ഇതുപോലെ ഷിപ്പിൽ യാത്ര ചെയ്യുക. ഇപ്പൊ യു കെയിൽ എവിടെയുള്ളവരാണെങ്കിലും ഇപ്പൊ കാറുമായിട്ട് സതാംപ്ടണിൽ വന്ന് അവിടെ കാറ് പാർക്ക് ചെയ്ത് ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് കാറെടുത്ത് നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും ഷിപ്പ് യാത്രയിലുള്ളത്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച ഒരു യാത്രയാണിത്. പലപ്പോഴും ഒരു വർഷം മുൻപൊക്കെയാണ് ബുക്ക് ചെയ്യാറുള്ളത്. ഇതിപ്പോ നമ്മൾ രണ്ട് മാസം മുൻപാണ് ബുക്ക് ചെയ്തത്. ഇനിയിപ്പോ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് പോലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേസ് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പൊ പുറത്ത് നമുക്ക് കാണാൻ നല്ല തണുപ്പുള്ള വെതറാണ്. എങ്കിലിപ്പോ നമ്മൾ ഇതിനുള്ളിൽ വരുമ്പോൾ നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് ഈ ഷിപ്പിനോട് ചേർന്ന് തന്നെ നമ്മുടെ കാറ് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് ഇപ്പൊ നമ്മൾ എട്ട് ഡേയ്സും സെവൻ നൈറ്റ്സിനും നൽകിയത് നൂറ്റി ഇരുപത് പൗണ്ടാണ്. കുറച്ച് ദൂരെ മാറി അര കിലോമീറ്റർ ഒക്കെ മാറി നമ്മൾ പാർക്ക് ചെയ്യുകയാണെങ്കിൽ അൻപത് അറുപത് പൗണ്ടിനൊക്കെ എട്ട് ദിവസക്കാലം പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എങ്കിലും ഷിപ്പിനോട് ചേർന്ന് പാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലഗേജ് ഒക്കെ എടുത്ത് ജസ്റ്റ് ഷിപ്പിനുള്ളിലോട്ട് കയറിയാൽ മതി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൂമാണ്. നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ താമസിക്കുന്ന പോലെ തന്നെയാണ്. നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, വിമാനയാത്ര ചെയ്യുകയാണെങ്കിൽ എയർപോർട്ടിൽ പോയി കുറെ നേരം ക്യൂ നിൽക്കണം, നമ്മൾ ചെല്ലുന്ന ഡെസ്റ്റിനേഷനിൽ ഇറങ്ങി പിന്നെ ഹോട്ടലിലോട്ട് യാത്ര ചെയ്യണം. ഇതൊന്നുമില്ല. സതാംപ്ടണിലെ പോർട്ടിൽ വന്ന് ഷിപ്പിനുള്ളിൽ കയറുക. അഞ്ചെട്ട് ദിവസക്കാലം നമുക്ക് ഇതുപോലെ താമസിച്ച് രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് തിരികെ വരാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് ക്രൂയിസ് ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോഴുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊന്നും ഇത് അധികം പ്രചാരത്തിലല്ല ക്രൂയിസ് ഷിപ്പ് യാത്രകളൊക്കെ. ഇപ്പൊ നമ്മുടെ ഈ ഷിപ്പിൽ ഒരു മാസം പ്രായമായ കുട്ടിയായിട്ട് പോലും യാത്ര ചെയ്യുന്നുണ്ട്. നമ്മൾ വീട്ടിൽ താമസിക്കുന്ന പോലെ തന്നെയാണ് ഷിപ്പിനുള്ളിൽ താമസിക്കുന്നത്. വീൽ ചെയറിൽ വരുന്നവരുണ്ട്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതുപോലുള്ള ഷിപ്പ് യാത്രകളാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. നമ്മളെടുത്തത് ബാൽക്കണിയാണ്. ബാൽക്കണി എടുക്കുകയാണെങ്കിൽ നമുക്ക് കടലൊക്കെ കണ്ട് യാത്ര ചെയ്യാം. ബാൽക്കണി ഇല്ലെങ്കിലും ഇന്റീരിയർ ക്യാബിനാണെങ്കിലും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് അതേപോലെ സ്ഥലങ്ങളൊക്കെ കണ്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരു സിറ്റി പോലെ തന്നെയാണ് ഷിപ്പിന്റെ ഉൾവശം. അപ്പൊ നമുക്ക് ധാരാളം ഷോപ്പുകളെല്ലാം ഉണ്ട്, സ്ട്രീറ്റുകളുണ്ട്, എല്ലാ ദിവസവും നിരവധി പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവസരം കൂടിയാണ് ഈ ഒരു യാത്രയിൽ നമുക്ക് കിട്ടുക.
റൂം ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ലഞ്ചിൻ്റെ സമയമായി. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നു. വിശാലമായ ഏരിയയാണ്. കടലൊക്കെ കണ്ട് കണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബുഫേ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റ് എടുത്ത് ഇഷ്ടമുള്ള ഫുഡ് എടുക്കാവുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതും.
നമ്മൾ ഇതേപോലെ ഷിപ്പിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ ഫുഡ് തന്നെയാണ്. നമുക്ക് ഏത് സമയത്തും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാം. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യത്തിന് ഫുഡ് കഴിക്കാവുന്ന രീതിയിൽ ഇതേപോലെ റെസ്റ്റോറൻറ്റുകൾ ആക്റ്റീവാണ്. ഇതുപോലെയുള്ള വലിയ ബഫേ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കാം. ഇപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ഉടനെ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നു. ഇപ്പോൾ ധാരാളം ഐറ്റംസ് ഉണ്ട്. ധാരാളം വെറൈറ്റി ഐറ്റംസ് ആണ് ഇപ്പോൾ ഈ ഒരു ബഫേ ഫുഡിൽ ഒരുക്കിയിട്ടുള്ളത്. ധാരാളം വെറൈറ്റി. ഇപ്പോൾ നമ്മുടെ നാട്ടിലേതുപോലെ തന്നെയുള്ള ഏകദേശം കേരള സ്റ്റൈലിലുള്ള ബീഫ് കറിയാണ്.
ഇതുപോലെ തന്നെ ബീഫ് സ്റ്റൂ ആണ്. അപ്പൊ അധികം എരിവൊന്നുമില്ല. പെപ്പർ പൗഡർ ആഡ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും ധാരാളം വെറൈറ്റി ഉണ്ട്. അതുപോലെ ഫിഷ് ആണെങ്കിലും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ഫുഡ് വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ബൊഫെ റെസ്റ്റോറൻ്റ് ആണിത്. എരിവൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ പെപ്പറൊക്കെ നമുക്ക് ഇടാം. അതുകൂടാതെ ധാരാളം സോസ് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇത് ശരിക്കും ഇംഗ്ലീഷ് ഫുഡാണ്. ഓരോ ദിവസവും ഓരോ സ്പെഷ്യാലിറ്റിയാണ്. ചില ദിവസങ്ങളിൽ ഇന്ത്യൻ ഫുഡ് ഉണ്ടാകും. അതുപോലെ പല രാജ്യങ്ങളുടെ ഫുഡായിരിക്കും ഓരോ ദിവസവും.
ചിക്കൻ നല്ല കേട്ടോ, ബാർബിക്യൂ ചിക്കൻ നല്ല. ഓരോ ദിവസം ഓരോ സ്പെഷ്യാലിറ്റിയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മളിവിടെ ചെക്ക് ഇൻ ചെയ്തത് ആദ്യം കയറുന്ന ദിവസമായതുകൊണ്ട് ഇവിടുത്തെ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ഫുഡാണെന്നാണ് തോന്നുന്നത്. ഇന്ത്യൻ ഫുഡ് വരുമ്പോൾ നമുക്ക് എരിവുള്ളതൊക്കെ കിട്ടും. ഇന്നിപ്പോൾ നമുക്ക് ബ്രിട്ടീഷ് തനി ഇംഗ്ലീഷ് ഫുഡാണ്.
യോഗട്ടാണ്, മധുരമുള്ള സ്ട്രോബെറി ആഡ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇതേപോലെ ധാരാളം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതേപോലെ റെസ്റ്റോറന്റുകളാണ് എല്ലായിടത്തും ഉള്ളത്. ഇപ്പൊ ഒരു ഈ ഒരു ഫ്ലോർ മുഴുവൻ റെസ്റ്റോറന്റ് ആണ് ഈ ഷിപ്പിന്റെ. ഇപ്പൊ പതിമൂന്നാം നിലയിലാണ് നമ്മളുള്ളത്. ഇതേപോലെയുള്ള ബൊഫെ റെസ്റ്റോറന്റുകൾ എല്ലായിടത്തും ഇതേപോലെ ഫുഡ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യം പോലെ എത്ര വേണമെങ്കിലും കഴിക്കാം. ആ ഒരു ഓപ്ഷനിലാണ് ഈ ഒരു ഷിപ്പിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. ഫുഡുകളാണെങ്കിൽ ഇതേപോലെ പല ടൈപ്പ് ബ്രെഡുകൾ എല്ലായിടത്തും ഉണ്ട്. കൂടുതൽ ഇംഗ്ലീഷുകാരും യൂറോപ്യൻസൊക്കെ കഴിക്കുന്നത് ഇതുപോലുള്ള ബ്രെഡ് ഐറ്റംസ് ആണ്. അതുകൂടാതെ സോസേജ്, മറ്റ് ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ ഏത് സമയത്തും റെസ്റ്റോറന്റുകളിൽ ധാരാളം പേരുണ്ടാവും. ചെറിയ ചെറിയ റെസ്റ്റോറന്റുകൾ വേറെയുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് എത്ര വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും എടുത്ത് കഴിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ ഉള്ളത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോഫിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കെറ്റിലുണ്ട്. അതുപോലെ കോഫി പൗഡറും മിൽക്കും ഷുഗറും ഒക്കെ ഇവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കോഫി ഉണ്ടാക്കാനോ അഡീഷണൽ മിൽക്കോ ഷുഗറോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ തരുന്ന രീതിയാണുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ കോഫിയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ കടലിലെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നമ്മൾ ഇന്റീരിയർ ആയിട്ടുള്ള കടലിലാണുള്ളത്. ഇടയ്ക്കൊക്കെ ഓരോ ഷിപ്പുകൾ പോകുന്നത് നമുക്ക് കാണാം. ഗുഡ്സ് ഷിപ്പുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാം. അതല്ലെങ്കിൽ വേറെ എങ്ങും ഒരു കരയെങ്ങും ഇല്ലാതെ വളരെ ഇന്റീരിയർ ആയിട്ടുള്ള ആ കടലിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഷിപ്പിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അനുഭവമായിരിക്കും. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഷിപ്പിൽ യാത്ര ചെയ്യാമെന്ന് വെച്ചത്. രണ്ട് മാസം മുൻപ് നമ്മൾ നോർവേയിലേക്ക് പോയിരുന്നു ഷിപ്പിൽ. തണുപ്പുള്ള സമയമാണെങ്കിലും നമുക്ക് യു കെയിൽ നിന്ന് ഇതുപോലുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ ഈ ഷിപ്പിലൊക്കെ പോവുകയാണെങ്കിൽ തണുപ്പിൽ നിന്നൊക്കെ മാറിയുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുക. എങ്ങനെയാണ് ഈ ഒരു എക്സ്പീരിയൻസ്?
വെരി നൈസ് കേട്ടോ. നമ്മൾ തണുപ്പാണല്ലോ ക്രൂയിസിൽ പോയാൽ ശരിയാവില്ലോ എന്ന് ഓർത്ത് ഒരിക്കലും ഇരിക്കരുത്. ആ, തണുപ്പുള്ളപ്പോഴാണ് ക്രൂയിസിൽ പോകണ്ടേന്ന് ഞാൻ പറയാറ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ പുറത്തിറങ്ങി നമ്മൾ സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകേണ്ടി വരും. അതിപ്പോ നമ്മൾ വീട്ടിലിരുന്നാലും പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ ചെയ്യണല്ലോ. പക്ഷെ നമുക്ക് നോക്കി ഇതിന്റെ അകത്താണെങ്കിൽ നമുക്ക് നോക്കി റെസ്റ്റോറന്റിൽ പോയി എന്ത് ഇഷ്ടമുള്ളത് കഴിക്കുക, കുക്ക് ചെയ്യണ്ട, അടിപൊളി നല്ല വാമായിട്ടിരിക്കാം. തണുപ്പാന്ന് ഓർത്തോണ്ട് ക്രൂയിസ് ഷിപ്പിൽ പോകുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാന്നാ ഞാൻ പറയുന്നത്. എപ്പോ വേണേലും പോകാം. തണുപ്പാണ് ഓൾ the more nice എന്നാ ഞാൻ പറയണേ. ടെമ്പറേച്ചർ ഒക്കെ നമുക്ക് നോക്കി നല്ല വാമായിട്ട് നമ്മുടെ റൂമിൽ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. നമുക്ക് ടെമ്പറേച്ചർ നൈറ്റ് വേണമെങ്കിൽ ഇച്ചിരി കൂളായിട്ട് ഉറങ്ങണമെങ്കിൽ കുറച്ച് വെക്കാം. ആ, പകൽ സമയത്ത് നമുക്ക് ഇച്ചിരി കൂട്ടി വെക്കാം. അപ്പൊ നമുക്ക് വാമായിട്ടിരിക്കാം. പിന്നെ റൂമിൽ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് ബാൽക്കണിയുള്ള റൂമാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കടലൊക്കെ കാണാം, ആസ്വദിക്കാം, ഇടയ്ക്ക് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാം. അല്ലാതെ തന്നെ നമുക്ക് ലോഞ്ചിലൊക്കെ പോവുക, ലൈവ് മ്യൂസിക് നടന്നുകൊണ്ടിരിക്കുന്നു. ലൈവ് വേണ്ടി നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പിന്നെ അവിടെ ഒത്തിരി ഡാൻസ്, ഒത്തിരി അടിപൊളി വേറെ പല പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോയി വാച്ച് ചെയ്യുക. ഗെയിംസ്, സ്പോർട്സ്, പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടി സ്പെഷ്യൽ ഏരിയാസ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം പിള്ളേർക്കൊക്കെ ആയിട്ടുള്ളവർക്കാണ് ശരിക്കും ഈ ക്രൂസ് ഷിപ്പ് ഏറ്റവും എൻജോയ്മെന്റ്. പ്രായമായവർക്കും ഈവൻ വീൽ ചെയറിലുള്ള ഒത്തിരി ആളുകളുണ്ട്. അതുപോലെ തന്നെ പിള്ളേർ ഫാമിലി ആയിട്ട് വരുന്നവരാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ക്രൂസ് ഷിപ്പ് എന്ന് ഞാൻ പറയാം.
ചെറിയ പിള്ളേരൊക്കെ.
ഏറ്റവും small babies like new born മുതൽ നമുക്ക് കാണാൻ പറ്റും. ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ നല്ലൊരു സംഭവമാണ് ക്രൂസ് ഷിപ്പ് എന്ന് പറയുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഈ ക്രൂയിസിലെ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇനി കൂടുതൽ സ്ഥലങ്ങൾ കാണുന്നതിന് വേണ്ടി ഓരോ രാജ്യങ്ങളിലോട്ടും പോവുകയാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ ജർമ്മനിയാണ്. അവിടെ എത്തിയതിനു ശേഷം കൂടുതൽ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം.